ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് രണ്ട് ദിവസം നീക്കി വെച്ച കഞ്ഞിവെള്ളവും അതുപോലെ പഴത്തൊലിയും എല്ലാം കൂടെ ഒരു ബക്കറ്റ് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നേരെ മുകളിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിന് കുറച്ച് ദിവസമായി വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ മഴയില്ലല്ലോ, അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ പ്രോട്ടീൻ അടങ്ങിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് അവരത് വലിച്ചെടുക്കും. മഴവെള്ളം കിട്ടാത്ത കാരണം നമ്മളെ വെള്ളം പെട്ടെന്ന് അവർക്കത് എന്താ പറയുക, ഒരുപാട് ഹെൽത്തി ആയ വെള്ളം കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ തൈകളും അതിൻ്റെ ലീഫുകളൊക്കെ പുതിയതായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായി ബുഷായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങൾ നല്ല കരച്ചിലായിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പം ഇന്ന് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു മുട്ട എടുത്ത് പൊരിച്ച് കുറച്ച് ചോറ് കൂടെ ആക്കി അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കനും കുറച്ച് ബീഫും കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അത് എങ്ങനെയെന്ന് നോക്കാം. നമ്മളെ കുക്കറിലേക്ക് കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എണ്ണയിലേക്ക്. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയതിന് ശേഷം നന്നായി ബ്രൗൺ നിറമായതിന് ശേഷം തന്നെയാണ് നമ്മളതിലേക്ക് സവാളയും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കുന്നത്. അതും നന്നായി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വിറകടുപ്പിലാണ് കേട്ടോ, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ തക്കാളി നന്നായി ചെറുതാക്കി അരിഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം തക്കാളി ഇട്ട് നന്നായി വഴറ്റിയിട്ട് അതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റോട് കൂടിയ പഴയ കാലത്ത് ഉണ്ടാക്കുന്ന അതേ രുചിയോട് കൂടി തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കറിയൊക്കെ വെന്തുകൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മൾ ബീഫ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായി എന്താ പറയുക, ഹോളിലൊരു പാത്രത്തിലിട്ട് തന്നെ വേണം ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ബീഫിലേക്കും ചെറിയ ഉള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും അതുപോലെ തക്കാളിയും പൊടികളും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കറിയിലേക്ക്, ചിക്കൻ കറിയിലേക്ക് കുറച്ച് എന്താ പറയുക അരി വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയും ഒന്ന് വറുത്ത് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ബീഫിലേക്കാണ് കുരുമുളക് ഒന്ന് ചതച്ചിട്ട് കൊടുക്കണ്ട, പച്ച കുരുമുളകാണ്. അപ്പോൾ ബീഫൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് വെള്ളം നന്നായി വലിഞ്ഞ് വലിയാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. നന്നായി വലിഞ്ഞ് കിട്ടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് ചതച്ച് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.